Kerala university registrar K S Anilkumar വീണ്ടും ചുമതലയേറ്റു. സസ്പെൻഷൻ റദ്ദാക്കിയതിന് പിന്നാലെ അടിയന്തരമായി ചുമതലയേൽക്കാൻ രജിസ്ട്രാർക്ക് ഇടത് സിൻഡിക്കേറ്റ് നിർദ്ദേശം നൽകുകയായിരുന്നു. നാല് മുപ്പതിന് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ യൂണിവേഴ്സിറ്റിയിലെത്തി ചുമതലയേറ്റെടുത്തു. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, അങ്ങേയറ്റം നാടകീയമായ നീക്കങ്ങൾ. ഞായറാഴ്ചയായിട്ട് പോലും ഈ വി സിയെ വെല്ലുവിളിച്ചുകൊണ്ട് രജിസ്ട്രാർ ഇന്ന് തന്നെ ചുമതലയേറ്റെടുക്കുന്നു. അങ്ങനെ ഒരു നീക്കത്തിലേക്ക് സിൻഡിക്കേറ്റും കടക്കുന്നു. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്?
നാളെ ഹൈക്കോടതിയിലേക്ക് ഈ കേസ് വരുമ്പോൾ എന്തുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം സൈഫുദ്ദീൻ. എന്തായാലും ഇന്ന് രാവിലെ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന സമയത്ത് സസ്പെൻഷൻ പിൻവലിക്കണം, റദ്ദാക്കി എന്നുള്ള തീരുമാനം അംഗീകരിക്കാതെ താൽക്കാലിക ചുമതലയുള്ള വി സി സിസ തോമസ് ആ യോഗത്തിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു. പക്ഷേ സിൻഡിക്കേറ്റ് അവൈലബിൾ ആയിട്ട് അവർ ഉള്ളവർ ചേർന്ന്, ഇടതുപക്ഷത്തെ അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് സിൻഡി സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് പ്രകാരം ഒരു അധ്യക്ഷനെ തീരുമാനിച്ചുകൊണ്ടൊരു യോഗം നടത്തുകയും ആ യോഗത്തിൽ ഈ സസ്പെൻഷൻ നടപടി റദ്ദാക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. തീരുമാനമെടുത്തു എന്നതിനപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ കൂടി സിൻഡിക്കേറ്റ് നടത്തി എന്നുള്ളതാണ് നമുക്ക് പിന്നീട് കാണാൻ കഴിയുന്നത്. ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചു ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പുറത്തു വന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഇതിന്റെ ഒരു ഉത്തരവ് പുറത്തിറങ്ങി. സസ്പെൻഷൻ നടപടികൾ റദ്ദാക്കിക്കൊണ്ടുള്ള സിൻഡിക്കേറ്റിന്റെ തീരുമാനം ഉത്തരവായി തന്നെ പുറത്തിറങ്ങുകയും നാലരയോടുകൂടി രജിസ്ട്രാർ, അതായത് സസ്പെൻഷനായ രജിസ്ട്രാർ അനിൽകുമാർ കേരള സർവകലാശാല ആസ്ഥാനത്ത് ഞായറാഴ്ചയായിട്ടും എത്തി അദ്ദേഹം ചുമതല ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാളെ കോടതിയിൽ കേസ് പരിഗണിക്കുന്ന സമയത്ത് എന്താണ് നിലപാട് എന്നുള്ളതൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്. നാളെയും ചില അപ്രതീക്ഷിതമായ നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയേണ്ട.
വി സിയെയും ഗവർണറെയും പച്ചയ്ക്ക് വെല്ലുവിളിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് സിൻഡിക്കേറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതിപ്പോൾ ഹൈക്കോടതിയുടെ നിലപാട് എന്തായിരിക്കുമെന്ന നിർണായകം. അതിനു മുമ്പായി വി സിയുടെ ഭാഗത്ത് നിന്ന് ഇനി എന്തെങ്കിലും മറുപടികൾ പ്രതീക്ഷിക്കുന്നുണ്ടോ സൈഫ്?
താൽക്കാലിക വി സി ആയതുകൊണ്ട് തന്നെ സിസ തോമസ് ഒരു പരിധി വിട്ട് അങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്യും, ഇന്നിപ്പോൾ ചെയ്യും എന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കരുതുന്നില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നാളെ കോടതിക്ക് മുന്നിൽ അവരുടേതായ ഒരു അഭിഭാഷകനെ വെക്കും എന്നവർ വ്യക്തമാക്കിയിട്ടുണ്ട്. സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ സ്റ്റാൻഡിംഗ് കൗൺസിൽ എന്ന നിലയിൽ സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ മാത്രമേ അറിയിക്കാൻ കഴിയുകയുള്ളൂ. വി സിയുടെ തീരുമാനം അറിയിക്കാൻ കഴിയുകയില്ല. കാരണം ഈ നിയമനവുമായി ബന്ധപ്പെട്ട് അതിന്റെ പരമാധികാരി സിൻഡിക്കേറ്റ് ആയതുകൊണ്ട് സിൻഡിക്കേറ്റിന്റെ തീരുമാനം മാത്രമേ സ്റ്റാൻഡിംഗ് കൗൺസിലിന് അറിയിക്കാൻ കഴിയുകയുള്ളൂ. വി സിക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിൽ വി സിക്ക് ഒരു അഭിഭാഷകനെ വെച്ചുകൊണ്ട് കോടതിക്ക് മുന്നിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താം. അതുകൊണ്ട് സിൻഡിക്കേറ്റിന്റെ തീരുമാനം എന്ന നിലയിൽ സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ സ്റ്റാൻഡിംഗ് കൗൺസിൽ, സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ അറിയിക്കുകയും വി സിയുടെ നിലപാട് വി സി വെക്കുന്ന അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്യും. ഇത് അതിനപ്പുറത്തേക്ക് കടന്ന് ചില നിർണായകമായ നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയണ്ട. അതിനകത്തൊരു ക്ലാരിറ്റി നമ്മൾ വരാത്തതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാത്തത്. എന്തായാലും ചില സുപ്രധാനമായ നീക്കങ്ങൾ നാളെ കൂടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്.
കേരള യൂണിവേഴ്സിറ്റിയിൽ രജിസ്ട്രാറുടെ സസ്പെൻഷന് പിന്നാലെ ഉണ്ടായ ഏറ്റുമുട്ടൽ പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. ഞായറാഴ്ചയായിട്ട് പോലും വി സി സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാറെ ആ സസ്പെൻഷൻ നടപടി സിൻഡിക്കേറ്റ് റദ്ദാക്കുകയും ഇന്ന് തന്നെ അദ്ദേഹം വന്ന് ചുമതലയേൽക്കുകയും ചെയ്തിരിക്കുന്നു. നാളെ ഹൈക്കോടതി ഈ വിഷയം എടുക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ നിലപാട് നിർണായകമാണ്. വിശദാംശം നൽകിയത് സൈഫ് സൈനുലാബ്ദീൻ.